കുടുംബ കോവിലിൽ പോകാനായിട്ട് പോവാണ്.
எப்போதும் வென்றான் எங்கள் கோவில் பேர். எப்போதும் வென்றான்.
എങ്ങനെയുണ്ട്?
அடிபொலி. ஒரே ஒரு தான் வச்சிருக்கான், ஒரே ஒரு பீஸ் தான் வச்சிருக்கான்.
ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി കഴിഞ്ഞു. ഈ സാരി എനിക്ക് എൻ്റെ മാമി വാങ്ങി തന്നെയാണ് കേട്ടോ.
നമ്മള് കുടുംബ കോവിലിൽ പോകാനായിട്ട് പോവാണ്.
അതെ, நம்ம குடும்ப கோவிலில் போகணும்.
മാമിയൊക്കെ റെഡിയായി. വാബേനെ മറ്റൊന്ന്.
പൊങ്കലിന് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്ന കരിമ്പൊക്കെ കുറച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഓട്ടോയിൽ. എൻ്റെ ബ്രദറും ഏട്ടൻ്റെ ബ്രദറും ഓട്ടോയുടെ ബാക്ക് സൈഡിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ ഓട്ടോ കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇതുപോലെ കരിമ്പൊക്കെ കഴിച്ച് പോകുന്നതൊരു വൈബാണല്ലോ. എൻ്റെ അമ്മയും അനിയനും അങ്ങോട്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിരുന്നു. ഔട്ടർ സൈഡിലാണ് കേട്ടോ അമ്പലം വരുന്നത്. എപ്പോത് വെൻട്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അമ്പലം ഇരിക്കുന്നത്. പിന്നെ ഒരു 45 മിനിറ്റ്സോളം ട്രാവൽ ഉണ്ട്. 1 അവർ എന്ന് പറയുമെങ്കിലും നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ റോഡിൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് 45 മിനിറ്റ്സിൽ എത്താനായിട്ട് പറ്റും.
അനേകാപ്പിരി നമ്മുടെ കുടുംബ കോവിലിൽ വന്ന അനേകാപ്പിരി.
എൻ്റെ ഫോൺ എടുക്കണം.
നമ്മളെവിടെ നിൽക്കാണ്?
നമ്മളിപ്പോൾ കുടുംബ கோயில் என்னோட குடும்ப கோயிலில் இருக்கோம் நம்ம.
എന്റെ ഫോണാണ്.
இந்த கோயில் வந்து தூத்துக்குடி டிஸ்ட்ரிக்ட்.
വേണ്ട,
இந்த கோவில் தூத்துக்குடி டிஸ்ட்ரிக்கு எட்டயபுரம் பக்கத்தில் எப்போதும் வென்றான் எங்கள் கோவில் பேர். எப்போதும் வென்றான். அப்போது இது என்னோட குடும்ப கோயில், எங்கள் குடும்ப கோயில், குலதெய்வம் கோயில் சொல்லுவோம். பார்த்தீங்க அந்த அடுத்த ஆள ஆரம்பிச்சிட்டான். அடுத்து
ഇവന് മുട്ടയടിക്കാനായിട്ട് പോകുന്നത് ഇവിടെയാണ് കേട്ടോ. ആദ്യമായിട്ട് കുലദൈവം കോവിലാണ് അവിടെ എല്ലാവരും മുട്ടയടിക്കുന്നത്. ഒരു വയസ്സിന് ശേഷം അവിടെ ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു സെലിബ്രേഷനാണ് ആദ്യമായിട്ട് മുട്ടയടിച്ച് കാതുകുത്തുന്നത്. പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസ് എടുത്തു. അപ്പോഴത്തേക്കും മഴയുടെ ഒരു സ്റ്റാർട്ടിങ് ആയി കേട്ടോ. പിന്നെ നമ്മൾ ഓട്ടോയിൽ തിരിച്ച് വന്ന് പനേക എന്നെ നോക്കി കുറച്ച് നേരം ചിരിച്ചുകൊണ്ടിരുന്ന് പിന്നെ അവനങ്ങ് ഉറങ്ങി. പിന്നെ ഇത് പതിനിയാണ് കേട്ടോ, നൊങ്കും പതിനിയും. പതിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനം കള്ളാകാൻ പോകുന്ന ഒരു സംഭവം. അത് കുറച്ചും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ കള്ളാവും. അപ്പോൾ പതിനി, നൊങ്ക്, പിന്നെ കരിക്ക് വെള്ളം, ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊരു ഡ്രിങ്കാണ്. ഭയങ്കര റിഫ്രഷിങ് ആണ് കേട്ടോ. പിന്നെ എനിക്ക് മധുരം അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇത് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് മാത്രം. പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ പന ഇലയിലാണ് അങ്ങനെ കെട്ടിയിട്ട് നമുക്ക് എന്താ പറയാനാണ് ഇത് കുടിക്കേണ്ടത്. അമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എവിടെ പോയിരുന്നാലും എനിക്ക് നൊങ്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കരിക്കാണ് കേട്ടോ കുടിച്ചത്. കരിക്കും കുടിച്ചു, അതിനകത്തുള്ള വൈറ്റും കഴിച്ചു. പോകുന്ന വഴിയിലേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ച് വരുന്ന വഴിക്ക് നമുക്കിത് കുടിക്കണമെന്നുള്ളത് കേട്ടോ. അമ്മയ്ക്ക് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഞാൻ എടുത്തില്ല, ഓണാക്കിയില്ല.
வளர்த்தியா கொடுங்கண்ணா.
പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കോവിൽപ്പട്ടിയിലെ ബിലാൽ ഹോട്ടലിലാണ് കേട്ടോ വന്നത്. ബിലാൽ ഹോട്ടൽ അടിപൊളിയാണ്. അവിടുത്തെ സൂപ്പും കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം അടിപൊളിയാണ്. നാട്ടുകോഴി സൂപ്പ്, ഞണ്ട് soup, crab lollipop, chicken biryani, mutton varuval biryani, mutton chukka, prawn 65 ഒക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഷെസ്വാൻ നൂഡിൽസ്, നോർമൽ നൂഡിൽസ്, ഇളനീർ പായസം, അതൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഞാൻ എപ്പം ചേട്ടൻ്റെ നാട്ടിൽ പോയാലും ഇവിടെ കയറി ഞാൻ ഫുഡ് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സൂപ്പൊക്കെ ഒരു രക്ഷയില്ല. ക്രാബ് ലോലിപോപ്പ് എല്ലാം അടിപൊളിയാണ്. എൻ്റെ അനിയനോടൊക്കെ ബിലാൽ ഹോട്ടൽ പൊളിയാണ്, ബിലാലിലെ ഫുഡൊക്കെ അടിപൊളിയാണെന്നൊക്കെ ഞാൻ എപ്പോഴും പറയും. അപ്പോൾ അവനെയും കൊണ്ട് എനിക്ക് വരണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മളെ കോവിൽപ്പട്ടിയിലുള്ള KFC, Kovilpatti fried chicken, അവിടുത്തെ ചിക്കൻ റൈസും ഫ്രൈഡ് ചിക്കനും എല്ലാം അടിപൊളിയാണ്. ഷവർമയൊക്കെ സൂപ്പറാണ്. അപ്പം അതും ഒന്ന് അവനെ കൊണ്ട് ട്രൈ ചെയ്യിക്കണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇളനീർ പായസം ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെയൊക്കെ അവിടുത്തെ ഫേവറേറ്റ് ഡെസേർട്ട് ഐറ്റമാണ് കേട്ടോ ഇളനീർ പായസം. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ആ ദിവസം കഴിഞ്ഞു പോയി. ഒരുപാട് ദിവസമായി അമ്മയും ബ്രദറും ഒക്കെ ആയിട്ട് ഏട്ടൻ്റെ നാട്ടിൽ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്തൊരു വ്ളോഗുമായിട്ട് കാണുന്നത് വരെ ചിൽ then take care. Tata.